നമസ്കാരം. തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടിമാരിൽ ഒരാളാണ് സായി പല്ലവി. ദ്രുതഗതിയിലുള്ള നൃത്തച്ചുവടുകൾ കൊണ്ടും സ്വാഭാവികമായ അഭിനയശൈലി കൊണ്ടും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന അഭിനേത്രി. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ ഇഷ്ടം കവരാൻ സായി പല്ലവിക്ക് സാധിച്ചിട്ടുണ്ട്. നാച്ചുറൽ ബ്യൂട്ടി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരാൾ കൂടിയാണ് പല്ലവി. പൊതുചടങ്ങുകളിലെല്ലാം ഒരു സാരി ചുറ്റി സിമ്പിൾ ലുക്കിലാണ് സായി പല്ലവി പ്രത്യക്ഷപ്പെടുക. സായി പല്ലവിയുടെ അനിയത്തി പൂജ കണ്ണന്റെ വിവാഹവും അതിന്റെ ഫോട്ടോകളും എല്ലാം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. വേറിട്ട ചടങ്ങുകളോടെ നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ പലർക്കും കൗതുകമായി. സായി പല്ലവിയും കുടുംബവും തമിഴ്നാട്ടിലെ നീലഗിരിയിലുള്ള ഭടങ്ക ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരാണ്. പൂജ കണ്ണന്റെ വിവാഹം നടന്നത് ഗോത്രത്തിന്റെ ആചാരപ്രകാരമാണ്. ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു അഭിമുഖത്തിൽ സായി പല്ലവി തന്റെ ഗോത്രത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. അച്ഛൻ തങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളെ തന്നെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞതായും എന്നാൽ അത് താൻ എതിർത്തതായും സായി പല്ലവി അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. മുമ്പൊരിക്കൽ അഭിമുഖത്തിൽ സായി പല്ലവി തന്റെ സമുദായത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചത് ഇങ്ങനെയാണ്. എനിക്ക് പ്രായമായപ്പോൾ ഞാൻ ഒരു ഭടങ്കയെ വിവാഹം കഴിക്കണമെന്ന് എന്നോട് പറഞ്ഞു. പലരും സമൂഹത്തിന് പുറത്ത് വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ അവർ ഗോതഗിരിയിലെ ഹട്ടിയിൽ താമസിക്കുന്നില്ല. എന്റെ അച്ഛനും അമ്മയും കോയമ്പത്തൂരിലാണ് താമസിക്കുന്നത്. അതിനാൽ മറ്റുള്ളവർ അവരെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന സമ്മർദ്ദം അവർക്കില്ല. ഞങ്ങളുടെ നാട്ടിൽ ഭടങ്കയില്ലാത്ത ഒരാളെ വിവാഹം കഴിച്ചാൽ ഗ്രാമത്തിലെ ആളുകൾ നിങ്ങളെ വ്യത്യസ്തരായി കാണും. അവർ നിങ്ങളോട് കൂട്ടുകൂടില്ല. അവരുടെ ഉത്സവങ്ങൾക്കും പരിപാടികൾക്കും നിങ്ങളെ ക്ഷണിക്കുകയുമില്ല. ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അവർക്ക് അനുവാദമില്ല. അത് അവരുടെ ജീവിതശൈലിയെ ബാധിക്കും. നാട്ടിൽ ജനിച്ചു വളർന്നവർക്ക് അവരെ സമുദായം അകറ്റി നിർത്തുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പടങ്ക സമുദായത്തിലെ വിവാഹ രീതികളെക്കുറിച്ച് സായി പല്ലവിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ സിനിമയിൽ വന്നതിനു ശേഷം ഒരിക്കൽ ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് നമ്മുടെ സമുദായത്തെക്കുറിച്ച് സംസാരിക്കേണ്ട സമയം വരാം. മറ്റു സമുദായങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ എന്റേതിനെക്കുറിച്ച് എനിക്കറിയാം. എൻ്റെ അച്ഛൻ വളരെ നിഷ്കളങ്കനാണ്. ഇപ്പോൾ പക്ഷേ ഇത് എല്ലായിടത്തും സംഭവിക്കുന്നു. എല്ലാവരും സമൂഹത്തിൽ വിവാഹം കഴിക്കണം. ഇത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്കാരത്തിന്റെ പേരിലോ മറ്റെന്തിന്റെയെങ്കിലും പേരിലോ ഒരു കുട്ടിയെ നിങ്ങൾക്ക് നിർബന്ധിക്കാനോ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ ആവില്ലെന്ന് ഞാൻ പറഞ്ഞു. അത് എന്നെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. സായി പല്ലവിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതേസമയം തന്റെ ജീവിതത്തിൽ വിവാഹമുണ്ടാവില്ല എന്ന് സായി പല്ലവി നേരത്തെ വ്യക്തമാക്കിയതുമാണ്. അതിനിടയിൽ ചില പ്രണയ ഗോസിപ്പുകൾ നടിയുടെ പേരിൽ പുറത്തു വന്നെങ്കിലും ഇതെല്ലാം നിരസിക്കുന്ന പ്രവൃത്തികളായിരുന്നു സായി പല്ലവിയുടേത്. താരത്തിന്റെ അനുജത്തിയുടെ വിവാഹം കഴിഞ്ഞ ദിവസങ്ങളാണ് കഴിഞ്ഞത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോവുമെല്ലാം താരം തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അനുജത്തിയുടെ വിവാഹത്തിന് താരം കളിച്ച നൃത്തവും അതിമനോഹരവുമായിരുന്നു. ഇതിന് നിരവധി കമന്റുകളാണ് താരത്തിനായി എത്തിയത്.